ഒടുവിൽ നെതന്യാഹു സമ്മതിച്ചു, ഹമാസിനെ തോൽപ്പിക്കാനാവില്ല. ഹമാസുമായുള്ള യുദ്ധം നിർത്താൻ നെതന്യാഹു തീരുമാനിച്ചിരിക്കുന്നു. ഇസ്രായേലിലെ മന്ത്രിസഭയും മറ്റുമൊക്കെ ഇക്കാര്യം നെതന്യാഹുവിനോട് നേരത്തെ പറഞ്ഞതാണ്. ഇസ്രായേലിലെ മന്ത്രിമാർ പറഞ്ഞതാണ്, അവരുടെ സൈനിക മേധാവികൾ പറഞ്ഞതാണ്, അവരുടെ സൈനിക വക്താക്കൾ പറഞ്ഞതാണ് ഈ യുദ്ധം ജയിക്കില്ല എന്ന്. കുറെ വ്യോമ ആക്രമണം നടത്തി, കുറെ നിരപരാധികളെ കൊന്നൊടുക്കി, കൂട്ടക്കുഴിമാടം ഒരുക്കി. ഇതൊക്കെയാണ് ഗസയിൽ ഇസ്രായേൽ ചെയ്തത്. ഹമാസിന്റെ രോമത്തിൽ തൊടാൻ പോലും പറ്റിയില്ല. പിഞ്ച് കുഞ്ഞുങ്ങളെയൊക്കെ കൊന്നൊടുക്കി, ഗർഭിണികളെയൊക്കെ കൊന്നൊടുക്കി, ആരാധനാലയങ്ങൾ തകർത്ത്, അഭയാർത്ഥി ക്യാമ്പുകൾ തകർത്ത് ഗസയിൽ അമ്മാനമാടി ഇസ്രായേൽ. ക്രൂരതയുടെ അമ്മാനമാട്ടം. അതിനൊക്കെ ഇപ്പോൾ പരിണിത ഫലം വന്നിരിക്കുന്നു. ഹമാസ് ഇപ്പോൾ ഇസ്രായേലിനുള്ളിലേക്ക് റോക്കറ്റുകളും മിസൈലുകളുമൊക്കെ തൊടുത്തുവിടുകയാണ്. മറുഭാഗത്ത് ഹിസ്ബുള്ള ആക്രമണം കടുപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ നെതന്യാഹു പറയുന്നത് ഹമാസുമായുള്ള യുദ്ധം താൽക്കാലികമായി നിർത്തിവെക്കുന്നു നിർത്തിവെക്കുന്നു എന്നാണ്, പുതിയൊരു യുദ്ധം തുടങ്ങുന്നു എന്നാണ്. കാരണം ഇയാൾക്ക് യുദ്ധം ഇല്ലാതിരിക്കാൻ പറ്റില്ല, യുദ്ധക്കൊതിയനാണ്. അതുകൊണ്ട് പുതിയൊരു യുദ്ധം തുടങ്ങും. ഇപ്പോൾ ലെബണനുമായാണ് യുദ്ധം തുടങ്ങാൻ പോകുന്നത്, ലെബണനിലെ ഹിസ്ബുള്ളയുമായി. ഹിസ്ബുള്ളയുമായി യുദ്ധം തുടങ്ങുമ്പോൾ ഹിസ്ബുള്ള പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഹിസ്ബുള്ള നേതാവ് നസറുള്ള പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞങ്ങളെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിലെ ന്യൂക്ലിയർ കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കും, അതിനുള്ള ശക്തി ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. ഇതാണ് ഹിസ്ബുള്ളയുടെ മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പൊന്നും നെതന്യാഹു കാര്യമാക്കുന്നില്ല. ഈ ഹമാസുമായുള്ള യുദ്ധം ജയിക്കില്ല എന്നുള്ളത് ഉറപ്പായി. കരയുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ച് നാണം കെട്ടു. വടക്കൻ ഗസയും പിടിച്ചെടുത്തില്ല, തെക്കൻ ഗസയും പിടിച്ചെടുത്തില്ല, ഖാൻ യൂനിസും പിടിച്ചെടുത്തില്ല, റഫയിലും ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഹമാസിന്റെ ശക്തി കേന്ദ്രമായ റഫയിലും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ചുരുക്കത്തിൽ ഇസ്രായേൽ സൈന്യം ഗസയിലെ തെരുവീഥികളിൽ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് കണ്ടത്. ഇസ്രായേലിന്റെ ടാങ്കുകൾ കളിപ്പാട്ടം പോലെ അല്ലെങ്കിൽ പപ്പടം പോലെ ഹമാസ് പോരാളികൾ പൊട്ടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതാണ് അവിടെ ഇസ്രായേലിന് നേരിടേണ്ടി വന്നത്. ഹമാസിനെ കീഴടക്കാൻ പാടാണെന്ന് ഇപ്പോ നെതന്യാഹു സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ഹമാസ് പറയുന്നത് നിങ്ങൾ ഏകപക്ഷീയമായി യുദ്ധം നിർത്തിക്കോളൂ, ഞങ്ങൾ നിർത്തുന്നില്ല എന്നാണ്. അവിടെയാണ് നെതന്യാഹു ആകെ മൊത്തം കൺഫ്യൂഷനിലായിരിക്കുന്നത്. യുദ്ധം നിർത്തുന്നതായി നെതന്യാഹു പ്രഖ്യാപിച്ചു, ഹമാസുമായുള്ള യുദ്ധം നിർത്തുന്നു. ഹമാസ് പറയുന്നു ഞങ്ങൾ നിർത്തുന്നില്ലെന്ന്. നിങ്ങൾ ഏകപക്ഷീയമായി എന്ത് തീരുമാനമോ എടുത്തോ, ഞങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കും. മറുവശത്ത് ലെബനനുമായുള്ള യുദ്ധം തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു നെതന്യാഹു. കാരണം ഈ നെതന്യാഹുവിന് നിലനിൽക്കാൻ യുദ്ധം വേണം. ഇസ്രായേലിലെ ജനങ്ങൾ അത്രമാത്രം നെതന്യാഹുവിനെ വെറുക്കുന്നു. നെതന്യാഹുവിന്റെ എടുത്തുചാട്ടമാണ് ഹമാസിനെതിരായ തോൽവിക്ക്, ഹമാസിനെതിരായ യുദ്ധം പരാജയപ്പെട്ടതിന് പിന്നിലെന്ന് അവർ കരുതുന്നു.
അതുകൊണ്ട് തന്നെ അവർ നെതന്യാഹുവിനെ സ്ഥാനഭ്രഷ്ടനാക്കാൻ തയ്യാറെടുക്കുന്നു. സൈനിക മേധാക്കളും മേധാവികളും സൈനിക വക്താക്കളും എന്തിന് സ്വന്തം മന്ത്രിസഭയിലെ മന്ത്രിമാർ പോലും പറയുന്നു, പരാജയപ്പെട്ടു യുദ്ധം, ഇനിയും തുടർന്നു കഴിഞ്ഞാൽ ഒരുപാട് ഇസ്രായേൽ സൈനികർ മരിച്ചു വീഴും. ഇസ്രായേലിന്റെ ഗോഡ്ഫാദറായ അമേരിക്ക നേരത്തെ മുന്നറിയിപ്പ് കൊടുത്തതാണ് ഈ യുദ്ധം പരാജയപ്പെടുമെന്ന്. കേട്ടില്ല നെതന്യാഹു. ആര് പറഞ്ഞാലും അയാൾ കേൾക്കില്ല. അയാൾ ഹമാസുമായി യുദ്ധത്തിനിറങ്ങി കുറേ കുട്ടികളെ കൊന്നൊടുക്കി അതിന്റെ പാപഭാരം ചുമലിലേറ്റി ഇപ്പോൾ യുദ്ധം നിർത്തുന്നതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. നിർത്തില്ലെന്ന് ഹമാസ് പറയുന്നു. യുദ്ധം നിർത്തുമ്പോൾ പുതിയൊരു യുദ്ധം തുടങ്ങിയാണെന്നും കൂടെ അയാൾ പറഞ്ഞിരിക്കുന്നു ലെബണനുമായി. അപ്പോൾ ഹിസ്ബുള്ള തിരിച്ചടിച്ചിരിക്കുന്നു. ലെബണനെ ആക്രമിച്ചാൽ, ഹിസ്ബുള്ളയെ ആക്രമിച്ചാൽ ഇസ്രായേലിന്റെ ന്യൂക്ലിയർ കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കും. ഇതാണ് ഹിസ്ബുള്ളയുടെ മുന്നറിയിപ്പ്. അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിനെ ഏറെക്കുറെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. കാരണം അമേരിക്കയുടെ ജനങ്ങളത്രയും ജോ ബൈഡന് എതിരായി മാറി ഇസ്രായേലിനെ സഹായിക്കുന്നതിന്റെ പേരിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു പരിധി വിട്ട് ഇസ്രായേലിനെ ഇനി സഹായിക്കാൻ ആവില്ല. അവരൊക്കെ മുന്നറിയിപ്പ് കൊടുത്തതാണ്. ആ മുന്നറിയിപ്പ് നെതന്യാഹു സ്വീകരിച്ചില്ല. ഇപ്പോൾ അനിവാര്യമായ വെടിനിർത്തൽ സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നു നെതന്യാഹു.